ജനതയും ജനതയും കൈകോർത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി. നരലോകമേ പെരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
നീ ചാക്കോ സാറിനെ കണ്ടോടാ?
കിടപ്പാന്നോ? തീരെ കിടപ്പാന്നോ? ആളറിയാമോ?
അതല്ല ഞാൻ ചോദിച്ചാ, ഇന്ന് കണക്ക് എഴുതിക്കൊണ്ട് വന്നില്ല, നീ ഇപ്പൊ അടി കിട്ടുമെന്ന് ആരുണ്ട്?
ആ, എനിക്കറിയത്തില്ല വന്നോ ഇല്ലയോ എന്ന്.
എടാ, ഇന്നലെ സ്കൂൾ വിട്ടു പോയപ്പോഴേ വൈകുന്നേരം നീ ആ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ട്, എന്തിനായിരുന്നടാ?
ആ. എടാ, സാർ ഇന്നലെ പറഞ്ഞില്ലേ നാളെ വരുമ്പോ ഫാദറിനെ വിളിച്ചോണ്ട് വരണമെന്ന്.
ഇടാ, പള്ളിയിലെ അച്ഛനെ അല്ലടാ, നമ്മുടെ അച്ഛനെ. അയ്യോ, നമ്മുടെ അച്ഛൻ പോലും നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരണമെന്നാ പറഞ്ഞത്.
അങ്ങനാന്നോ പറഞ്ഞേ?
പിന്നെ?
ഓ, ഞാൻ ഓർത്തിത് എന്തോ ഇടപാടാന്ന് കേട്ടോ.
ഓ, ഇന്നലെ പരീക്ഷ എഴുതി, ഇന്നലെ എഴുതിയായിരുന്നോ?
ഇതാ. ഞാൻ എഴുതി.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് സൂപ്പറായിരുന്നു.
ഓ എന്റെ ദൈവമേ, എനിക്ക് രാവിലെ ആയിരുന്നു ബുദ്ധിമുട്ട്.
എന്നാലും പിന്നെ തലേദിവസം എല്ലാവരും ചെറുപഴം കഴിച്ചിട്ട് കിടന്നാ പോരായിരുന്നോ?
അപ്പം നല്ലപോലെ പരീക്ഷ എഴുതാൻ പറ്റുമോ?
പരീക്ഷയ്ക്കോ?
പിന്നെന്താ?
ഞാനോർത്ത് ബാത്റൂമിൽ പോകാൻ പാടായിരുന്നു.
ഓളെ ഞാൻ പരീക്ഷയുടെ കാര്യമില്ല നിന്നോട് പറഞ്ഞു.
നീ മാറുക, നിന്റെ പേപ്പർ കാണിച്ച്.
ഇന്നലെ മാർക്കാണോ?
ആ.
ആണ്ടേ.
അയ്യോ, ഇതെങ്ങനെ ഒപ്പിച്ചടാ നീ? 75 3.
ഞാൻ കോപ്പി അടിച്ചതാ.
കോപ്പി അടിച്ചോ?
ആ. നീ എന്താ കോപ്പി അടിക്കാന്ന്?
അയ്യോ. എടാ, ഞാൻ കോപ്പി അടിക്കാൻ ഞാൻ കെമിസ്ട്രിയുടെ കൊണ്ടുവരുമ്പോ അന്ന് ബയോളജി, ബയോളജിയുടെ കൊണ്ടുവരുമ്പോ അന്ന് കണക്ക്.
ആ.
എന്തിനാ വെറുതെ വെട്ടിക്കളയുന്നേ? അതുകൊണ്ട് ഞാൻ കൊണ്ടുവരാത്തെ.
ആണോ?
നീ ഇത് പേപ്പർ കാണിച്ചിട്ടേ ഷൈൻ ചെയ്തോ?
ആ. ഈ 3 മാർക്ക് മേടിച്ചിട്ട് ഞാൻ എന്തോ ഷൈൻ ചെയ്യാനാ?
എടാ, ഒപ്പിടത്തില്ലോടാ.
ഓ അതാണോ?
ആ.
ഷൈൻ ഷൈൻ ആണ് ഇട്ടേക്കുന്നു.
സൈനാണോ? ആ, ഇത് മാർക്ക് കുറവായത് കൊണ്ടാണോ ഈ ഷൂ എഴുതി വെച്ചേക്കുന്നത്?
അല്ല, എന്റെ അമ്മയുടെ ഒപ്പം അതാടാ.
ആഹാ,
നിന്റെ അച്ഛൻ്റെ ഒപ്പം നോടെ ഒപ്പം നോക്കട്ടെ.
ഇത് നല്ല പഴുതാര പോകുന്ന പോലെ ഇരിക്കും.
ആരിട്ടേത്?
ഞങ്ങൾ അച്ഛനിട്ടല്ലേ
സൂപ്പർ ഒപ്പടാ. അവിടെ ഇത് കൊണ്ടുപോയിട്ട് നിന്റെ അച്ഛൻ്റെ ഒപ്പിട്ട് മേടിച്ചോണ്ട് പോരാ അവിടെ.
ഇതിനകത്തോ?
ആ.
സാർ സമ്മതിക്കത്തില്ലടാ.
അവിടെ ഇട്ടോ, നല്ല സൂപ്പർ ഒപ്പടാ അത്.
ഇല്ല, ഞങ്ങളുടെ അച്ഛൻ അങ്ങനെ ചെയ്തു തരത്തില്ല.
അല്ല, നിങ്ങളുടെ അച്ഛനെ ഒന്ന് പറയടാ.
ഞങ്ങളുടെ അച്ഛൻ നിനക്കറിയാൻ പറ്റുള്ളൂ പന്നിനാ.
അയ്യോ, നിങ്ങളുടെ അച്ഛൻ സൂപ്പറാടാ.
അല്ലെന്ന് പറഞ്ഞില്ല.
എന്തിനാ കിടന്ന് വാങ്ങുക class?
Good morning sir.
എടാ, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ക്ലാസ്സിൽ കയറുമ്പോൾ നിശബ്ദത പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെ കേൾക്കാ ഇത്? ആ, പറഞ്ഞതുപോലെ ടൂറിന് പോയ കുട്ടികളും അധ്യാപകരെല്ലാം ഇന്നെത്തും. 5 ദിവസം കഴിഞ്ഞെത്തുക.
എത്തും
ഇത് യൂണിഫോം എന്തോ ചെയ്യുന്നു?
ഇന്ന് ബുധനാഴ്ചയല്ലേ, വേറെ യൂണിഫോം അല്ലേ?
ഇന്ന്.
ഓ, പറഞ്ഞ പോലെ ഇന്ന് ബുധനാഴ്ചയായിരുന്നല്ലേ, ഞാനതങ്ങ് മറന്നുപോയി. അപ്പം നമുക്കേ ഹാജർ അങ്ങോട്ട് എടുക്കാം.
സാറേ, 5 വിഷയം കൊണ്ടാണോ വന്നേക്കുന്നേ?
എന്താ അവിടെ? ആ, ഇരിക്കെ, സിറ്റ് ഡൗൺ. അഖിലുണ്ടോ?
ഉണ്ട്.
ആ, ജീവനുണ്ടോ?
അല്ലേ പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
എടാ, ജീവനുണ്ടോ നീ ക്ലാസ്സിലെ?
ഇല്ല, അവൻ ടൂറ് പോയി.
ടൂറിന് പോയോ?
ടൂറിന് പോയി സാർ.
ജീവന്റെ അച്ഛൻ എങ്ങനുണ്ട്?
ജീവൻ അച്ഛൻ എന്തോ പറ്റി?
ഒന്നും പറ്റിയില്ലേ?
ഇല്ല.
ഒന്നും പറ്റാതിരിക്കാൻ ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കാം. അനന്തു ഉണ്ടോ?
പ്രസന്ന സാർ,
നിന്നോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് ശരിയാക്കണമെന്ന്.
Present present.
Present sir.
ആ, സഞ്ചിത.
എന്തേലും ഇട്ടോണ്ട് പോകാനാന്നോ?
എടാ, ഈ ക്ലാസ്സിലെ സഞ്ചിതയുണ്ടോ?
സഞ്ചിത.
ആ,
സഞ്ചിയല്ല,
ആ, അത് ടൂറ് പോയി കൊടുത്തില്ല.
ആണോ? വരുണുണ്ടോ?
വരുന്നില്ല സാറ്, പോയിക്കോ.
ഞാനും ഒരു 4, 4:30 ആയിട്ടേ ഉള്ളൂ.
എടാ വരുണുണ്ടോ ഈ ക്ലാസ്സിലെ?
ഞാൻ ടൂറിന് പോയി വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
എന്നാ അത് പറയണം. എന്തുവായാലും രണ്ടുപേരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്.
അതുകൊണ്ട് ഇന്നറിയാം.
അഖിലിന്റെ അച്ഛൻ വന്നോടാ? അഖിലിന്റെ അച്ഛൻ വന്നോ?
പിന്നെ രാവിലെ മൈക്കാട് പണിക്ക് പോകുന്ന അച്ഛൻ വൈകിട്ട് വരത്തില്ലയോ?
നിന്റെ അച്ഛൻ ഗൾഫിലല്ലായിരുന്നു?
എന്റെ അച്ഛനല്ല ഗൾഫിൽ, ഇവന്റെ അച്ഛനാ ഗൾഫില്.
ആ, നിന്റെ വീട് പണി എന്തോ മോനെ?
വാർപ്പ് കഴിഞ്ഞ് ഇനി തറ കെട്ടിയാ മതി സാറേ. വാർപ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് അടുക്കളയുണ്ട്.
ആ
അതിന് കെട്ടുന്ന മേസ്തിരിയെ വിളിക്കുന്ന പേരാ തറ.
ആ ശരി ശരി, ആ ശരി ശരി, അവിടെ മിണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വിഷയം
ഞാനതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
എന്തുവാ?
എന്തുവായിരുന്നു പറഞ്ഞ ടീച്ചറും സാറും കൂടെ എന്തോ വിഷയമായിരുന്നത്? എവിടെ കേട്ടെന്നറിയാവോ?
അഖിലേ, അഖിലിങ്ങി വന്നാടാ മോനെ. പോയിട്ട് ആ സ്റ്റാഫ് റൂമിൻ്റെ അവിടെ ആ വലത് സൈഡിലൊരു തടിയലമാരി ഇരിപ്പുണ്ട്.
ആ കൊടുക്കാനാന്നോ?
കൊടുക്കാനാണത്. അതിന് മണ്ടക്കൊരു ചൂരിലിരിപ്പുണ്ട്, പോയെടുത്തോണ്ട് വാടാ. നിനക്ക് വിഷയം അറിയണോ എന്തുവാന്നില്ലേ? ആ, അവൻ വരട്ടെ.
എടാ വിഷയം പറഞ്ഞോടാ സാറ്.
ഇല്ലടോ, ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്താ സാറേ വിഷയം?
ആ വിഷയം ഞാൻ പറയാം. ഞാൻ നീ വരാൻ നോക്കിയിരിക്കണം. നിനക്കറിയണോ? നിനക്കറിയണോ വിഷയം? ഏടാ ഏടാ, പോയിരിക്കും പോയിരിക്കും.
ഇത് വല്ലാത്ത വിഷയമായി.
ഞാൻ മറന്നിട്ടില്ല, ഞാൻ മറന്നിട്ടില്ല.
വടി കൊടുത്ത് അടി മേടിച്ചു.
നിനക്ക് ഇനി അടുത്തോണ്ടേ. ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമർ എടുത്തായിരുന്നോ?
ഞങ്ങള് കണ്ടില്ല.
എവിടെ നിർത്തോണ്ട് പോയി?
ആ
ചേട്ടാ ഗ്രാമർ, മലയാളത്തിന്റെ ഗ്രാമർ എടുത്തോ?
ഇല്ല ഇല്ല ഇല്ല, എടുത്തില്ല.
എന്നാ ഇന്ന് നമുക്ക് ഗ്രാമർ പഠിക്കാം.
ആ
കർത്താവ്, കർമ്മം, ക്രിയ.
പ്രിയ, ആ എന്താ പണിയാ കാണിച്ചത്?
രാമുവിനെ പശു തൊഴിച്ചു. എടാ ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു.
ആ ആ രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും.
ഇതിനകത്ത് കർമ്മം എവിടെ?
പശു അല്ലയോ തൊഴിച്ചേ?
എടാ കർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
ഓ തൊഴിച്ചെന്നോ?
ആ
ആ എടാ പറഞ്ഞു മനസ്സിലായോ?
ആ
ഈ തൊഴിക്ക് പറയുന്ന കർമ്മമെന്നാ.
അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ മിക്ക ദിവസം ഈ കർമ്മം നടക്കാറുണ്ട്. അച്ഛൻ പണിയും കഴിഞ്ഞിട്ട് അങ്ങ് കർമ്മം ചെയ്യും, അമ്മയും കർമ്മം ചെയ്യും.
മിണ്ടാരി,
കർമ്മത്തിന്റെ ബഹളം ഇവരോട്.
ഒരു അടിയാനൊക്കെ തരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ക്ലാസ് ഇരുന്നുകൊണ്ട് സംസാരിക്കരുത്, പറയുന്നതൊന്നും കേൾക്കരുത്, അതിനപ്പുറത്ത് കയറി സംസാരിച്ചോണം.
ഓ
കേകയുടെ ലക്ഷണം പറയടാ അഖില് പറ.
കേകയുടെ നാല് കാലുണ്ട്, മാനിനെ പോലെ കൊമ്പുണ്ട്.
ആ ആ അത് കേക മാൻ, മാനെ പോലെ കൊമ്പുണ്ടെന്ന്.
അയ്യോ പിന്നെ ഏതാ?
കേഴയല്ല, കേക.
ആ കേക.
നീ എഴുന്നേറ്റ് പറ.
നീ പാസ് വിട്ടോടാ.
ഇല്ല
കേക പറ, കേകയുടെ ലക്ഷണം പറ.
1ഉം 2ഉം 2ഉം 2ഉം
എന്നെയും കൊണ്ട് ഒന്നും രണ്ടും പറയിപ്പിക്കരുത്, പറയാൻ.
3ഉം 2ഉം 2ഉം 3ഉം 2ഉം എഴുത്തുകൾ.
ആ
14-ന് 6 ഗണം. 14 വേണം പൊരുത്തമിത് കേകയാം.
ആ അത് പറ.
ശരിയായിട്ട് പറഞ്ഞു.
എന്റെ അനന്തു, നീ നന്നായിട്ട് പഠിക്കുന്ന ഒരു പയ്യനല്ലേടാ. നിനക്ക് ഈ തുടക്കവും കറക്റ്റാ, ഒടുക്കവും കറക്റ്റാ.
അത് സെന്റർ ക്ലിയർ ചെയ്താൽ മതി.
അതെന്താ അവിടെ ചെയ്യാത്തതെന്താ?
അത് ഞാൻ ശ്രദ്ധിക്കും.
അത് ശ്രദ്ധിച്ചിരുന്നോണം. അടുത്ത ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. കഴിഞ്ഞ ദിവസം മലയാള പദ്യം പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു. പഠിച്ചോ മലയാളത്തിന്റെ പദ്യം?
ആ
അടുത്ത ഓരോ കോള്.
ആ ആ പാടാ.
തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിഹ്നം
ആ
ആ
തുങ്കമ്മ
ആ ചോട്ടിൽ.
മാനിഞ്ചോ
വാനിൻ ചവിട്ടിൽ ലാണന്റെ വിദ്യാലയം.
ആ
ആ
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിള കൂതിയില്ലേ, കുഞ്ഞു മൺവിള കൂതിയില്ലേ.
ഇങ്ങോട്ട് ഇറങ്ങി വാ.
ചെല്ലടാ, വിളിച്ചല്ലേ ചെല്ല്.
ആ മൺവിളക്ക് കൂടി ഇങ്ങോട്ട് വാടാ. ആ മൺവിളക്ക് ഇവിടോട്ട് വെക്ക. ഇങ്ങോട്ട് വാ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുണ്ടോ അതിനകത്ത്?
മൺവിളക്ക്
മൺവിളക്കുണ്ടോ?
ഇല്ല.
മൺവിളക്കുണ്ടോ അതിൻ്റെ അകത്ത്? പോയിരിക്കും. ആ ഇവിടെ വാ. വിളക്കെടുത്തോണ്ട് പോ.
വിളക്ക് വിളക്ക്.
വിളക്കെടുത്തോണ്ട് പോ. വിളക്കെടുത്തോണ്ട് പോ. മൺവിളക്കില്ലേ? നേരുന്നേറ്റ് നേരുന്നേറ്റ് പാടി പദ്യം പാടി. കനകച്ചിലങ്കയില്ലേ?
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം നട നടന്ന പുലരിമഴ പൂഞ്ചൊടിയിൽ പുന്നാരം.
ആ പുന്നാരമേ, ആ പിന്നാരം കൊണ്ട് ഇങ്ങോട്ട് വന്നാട്ടെ. ആ പിന്നാരം ഇങ്ങോട്ട് കൊണ്ടുവന്നേ. എന്തോ അത്? കടമിഴിയിൽ കമലദളം.
കമലദളം
കടമിഴിയിൽ കമലദളം എന്നാന്നോ?
അങ്ങനെ
പോയിരിക്കും അവിടെ.
എന്തു
നിനക്ക് സമാധാനമായല്ലോ.
പാട്ടും പാടിക്കൊണ്ട് വന്നിരിക്കുക.
ആ നേർച്ചയിട്ടൊന്നുമല്ല.
നീ ഇതോടെ ശ്രദ്ധിക്കേ. ആ പുസ്തകം കൊണ്ട് മടക്കി വെച്ച മലയാള മാസങ്ങൾ അതറിയാമോ?
ആ
മലയാള മാസങ്ങൾ എന്ന് പറഞ്ഞേ.
പറയടാ.
പാസ്.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ചിങ്ങം, കന്നി, തുലാം, ആയില്യം.
ആ ആ ഇല്ലയോ?
ആയില്യം എന്നാ ചോദിച്ചേ സാറേ.
എടാ 12 മാസങ്ങൾ വേണ്ടേ? അതിനകത്ത് എവിടെ ഈ ഫെബ്രുവരി വന്നത് മലയാള മാസത്തിനകത്ത്?
സാറിന് എല്ലാം കൂടെ 12 കിട്ടിയാ പോരെ?
എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. ഞാൻ കൂടെ 12 കിട്ടിയാൽ മതിയെന്ന്. നീ പറയാടാ മലയാളം നാളുകൾ എഴുന്നേറ്റ് പറയാം ഇങ്ങോട്ട്.
മലയാള
മലയാളം നാളെ അയ്യോ കേട്ടിട്ടില്ല.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, റീന,
ആ ആ ആ
റീനല്ല റാന്നി.
കോന്നി.
ആ അതെനിക്ക് തോന്നി. ഇങ്ങോട്ട് വാ. മലയാളത്തിൽ റാണി തോന്നി. മലയാള നാളുകൾക്ക് സത്യം പറഞ്ഞ നിങ്ങളെ കൊണ്ട് എനിക്ക് അങ്ങ് തലവേദന, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
സാറൊന്ന് റെസ്റ്റ് എടുത്തോ 2 മിനിറ്റ്.
എൻ്റെ ബുക്കിംഗ് കൊണ്ട് താടാ, ബുക്കിംഗ് കൊണ്ട് താടാ, ബുക്ക്.
എന്താടാ ബുക്ക് തരാനോ?
ഓ ഞാൻ നോക്കിട്ട് തരാടാ.
എന്തിന്? എടാ തുറക്കല്ലേ, അത് മയിൽപ്പീലി ഇരിക്കുവാ.
എന്തുവാ ഇത് മൈപ്പിൽ വെച്ചേക്കുന്നേ?
എടാ മയിൽപ്പീലി ഇതിനകത്തിരുന്ന് പ്രസവിക്കുമ്പോഴേ അങ്ങേ ക്ലാസ്സിലെ മഞ്ജു ഇല്ലയോ, എനിക്ക് അതിനെ കല്യാണം കഴിക്കാൻ പറ്റും.
ആ ആ ആണോ?
തുറന്ന് നോക്കട്ടെ.
എടാ തുറക്കരുത്.
ഇത് പ്രസവിച്ചില്ലല്ലോടാ.
എടാ ഞാനും ആലോചിച്ചു, ഒത്തിരി നാളായി അത് വെച്ചിട്ട് എന്തോ അതറിയത്തില്ല.
ആ അടാ, ഇത് പ്രസവം നിർത്തിയ മൈപ്പീലിയാ.
ആ അത് പറ, അതല്ലേ
വേറെ മൈപ്പീലി കൊണ്ട് വെക്കത്.
എന്തോ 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 അവിടെ കടന്നു പോകുന്നു?
അവൻ ബുക്കിനകത്തേ മൈപ്പീലി കൊണ്ടുവന്ന് മഞ്ജുവിനെ
ക്ലാസ്സിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുവരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എഴുതരുത് കേട്ടോ. ഇട് ഇതേ നോക്കട്ടെ, ആവശ്യമില്ലാത്ത ഓരോ സാധനങ്ങൾ ക്ലാസ്സിൽ കൊണ്ടുവന്നേക്കുവാ.
എല്ലാം നീയാ കാരണം.
ഇത് എന്തിനു കൊണ്ടുവന്നാ ഇത്?
ഇത് ബുക്കിനകത്ത് വെച്ചാലേ മഞ്ജുവിനെ കല്യാണം കഴിക്കാൻ പറ്റും, നമ്മുടെ ആഗ്രഹം സാധിക്കും അവൻ പറയുന്നത്.
ആ, ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ.
ഇനി ഞാൻ ബില്ല് കൊണ്ടുവരത്തില്ല.
വനജ ടീച്ചറെ, കുട്ടിയുടെ കയ്യിൽ നിന്നേ ഞാനൊരു മയിൽപ്പീലി പൊക്കിയിട്ടുണ്ട്. പതുക്കെ മതി. ഇതിപ്പോ കുട്ടികൾ പറയുന്നത് ഇത് പുസ്തകത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്നാണ്.
ആ
ടീച്ചർ ഇത് ആ ഹാജർ ബുക്കിനകത്തോട്ടൊന്ന് ചുരുങ്ങി കയറ്റാമോ? പറ്റത്തില്ലേ? എന്തോ ടീച്ചറെ വെച്ചിട്ട് പോകാനോ? ആ, വൈകിട്ട് വിളിക്കാമേ.
ആ മേടിച്ചോണ്ട് വരുന്നുണ്ട്.
സംസാരിക്കരുത് വിടുന്നു കേട്ടോ. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരരുത് കേട്ടോ. ഇത് ഇവിടെ ഇരിക്കട്ടെ, സ്റ്റാഫ് റൂമിൽ കൊണ്ടുവെക്കാം.
അവിടെ എന്തിനു കൊണ്ട് വെക്കുക?
സൗകര്യമാവുമല്ലോ.
ഇനി അടിയാ ഞാൻ തരുന്നത്. ആ മലയാളത്തിന് പുസ്തകമെല്ലാം മടക്കി ഹിന്ദി എടുക്കാം.
ഹിന്ദി.
ഹിന്ദിയിൽ പേര് എങ്ങനെ ചോദിക്കും? ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്?
ആ ചോദിക്കും.
അപ്പം പേരെന്ത് എന്തെന്ന് എങ്ങനെ ചോദിക്കും?
പേര് ക്യാ,
അല്ല, പാവയ്ക്ക. എടാ നാം ക്യാ ഹേ, അങ്ങനെ ചോദിക്കണം.
നാം ക്യാ ഹേ.
എനിക്കവിടെ നീ ക്യാ ഹേ. ഹിന്ദി പോയം പഠിച്ചോണ്ട് വന്നിട്ടുണ്ടോ?
പോയോ?
ആ
പാസ്.
ഇത് ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും.
അഖിലേ, ഹിന്ദി പോയം പഠിന്നേ, നീ പഠിന്നേ. അനന്ത് എഴുന്നേറ്റ് ചൊല്ലേ.
കൊള്ളടാ.
ഹിന്ദി പോയം എഴുന്നേറ്റ് ചൊല്ലാൻ.
അതിൻ്റെ ആദ്യം ഒന്ന് പറ സാറേ, അതിൻ്റെ ആദ്യത്തെ ലൈനൊന്ന് പറയാമോ?
ഇതോ ആവോ മിൽക്കർ ഗായങ്കീതെന്നൊരു പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ ഉണ്ടുണ്ട്.
ആ, എന്നാ അതോടോട്ട് ചൊല്ല്.
ആവോ മിൽക്കർ ഗായേ ഗീത് ഗായേ ഗീത് ബഡായേ ഗീത് ഗായേ ഗീത് ബഡായേ ഗീത് ആവോ മിൽക്കർ ഗായേ ഗീത്.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഇതെന്തിനാന്നറിയാമോ? നല്ലൊരു ഹിന്ദി പോയം കൊണ്ടുവന്ന് ഓട്ടം തുള്ളലാക്കിയതിന് പോയിരിക്കും.
എന്തോ
അവൻ്റെ ഒരു ഓട്ടം തുള്ളൽ രീതിയിലുള്ള ഒരു പാട്ട്.
എന്നാ കീറാടാ, എന്നാ കീറ.
അറി പാസ് പറഞ്ഞു.
മിണ്ടരുത് മിണ്ടരുത് ഇവിടെ. രണ്ടെണ്ണം ആ ഹിന്ദി പുസ്തകം എടുത്ത് വെച്ചേ, കണക്കെടുക്കാം.
ഹിന്ദി പുസ്തകം. ഓ
അഖിലേ എഴുന്നേറ്റേ.
ആ എന്നോടോ? അയ്യോ,
ആ ആ
ആ നാലിൻ്റെ പട്ടിക എന്നില്ലേ?
നാലിൻ്റെയോ?
ആ, ഒരു 4 4.
ഒരു 4 4, ഇരുന്നാലും 4, കിടന്നാലും 4, നിന്നാലും 4,
ആ, ഇരുനാല്. എടാ ഇരുനാല് 8.
4 8,
ആ ആ നീ അനന്ത് എഴുന്നേറ്റേ. 8-ന്റെ പട്ടികയല്ലേ?
എട്ടിൻ്റെ, അത്
ആ,
2 4-ന്റെ പണി.
എട്ടിൻ്റെ പണിയായത്.
8-ന്റെ പട്ടികയല്ലേ?
എട്ടിൻ്റെ ഓരെട്ടെട്ട് 16.
ആ, ആരുടെ? എൻ്റെ എടാ ഈരെട്ട് 16.
ഈരെട്ട് 16.
മൂക്കെട്ട് മൂക്കെട്ട് മൂവെട്ട്.
ആ നോക്കട്ടെ.
ഇരിക്കട്ടെ. മര്യാദയ്ക്ക് രണ്ട് പേരും നാളെ പട്ടിയെ പിടിച്ചോണ്ട് വന്നേക്കണം കേട്ടോ.
പഠിച്ചിട്ട് വരാം. ഓ
ഇന്ന് ഞാൻ ആരെ കണ്ടിട്ടാണ് ഇറങ്ങിയത്?
കാര്യം.
എനിക്ക് നീ മൈനെ കണ്ടു കാണും.
അടുത്തത് ഒരു ചോദ്യം ചോദിക്കുക.
ആ
ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ആര്?
അയ്യോ, എനിക്കറിയത്തില്ല.
ഗണിതശാസ്ത്രത്തിന്റെ സാറങ്ങ് പറ. ആ
ആ
ടീച്ചറെ
ഹലോ, ആ വനജ ടീച്ചറെ, ഈ വനജ ടീച്ചറിന്റെ പിതാവ് ആര്? വനജ ടീച്ചറിന്റെ പിതാവ്, ഗണിത ടീച്ചറിന്റെ പിതാവ് ആരാ ടീച്ചറെ? മാറിയോ? അപ്പം പുതിയത് മതി. ടീച്ചർ ഇപ്പം ടീച്ചർ പറയുന്നത് പഴയതിനകത്ത് നേരെ വേറെ ഒരു പിതാവായിരുന്നു, ഇപ്പം പുതിയതിനകത്ത് മാറ്റം ഉണ്ടെന്നാ പിതാവ്.
ആരാ സാറേ? ആ
അങ്ങനെ പറഞ്ഞാൽ മതി.
സിലബസ് മാറിയില്ലോടാ?
ഉടനെ പിതാവും മാറുമോ?
മാറും. പിന്നെ സിലബസ് മാറുമ്പോ പിതാവ് മാറും.
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ എന്ത് കിട്ടും?
ആറിനെ രണ്ടായി ഭാഗിച്ചാൽ വെടിക്കെട്ട് 2 ഡാം ഉണ്ടാക്കാം.
എന്തിന് പഠിക്കാൻ വരുവാടാ നീയൊക്കെ? വെടിക്കെട്ട് രണ്ട് ഡാം ഉണ്ടാക്കാവും. എടുത്തോ, കണക്കിന്റെ ബുക്ക് എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുത്തേ.
എന്താ സാറേ?
ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുക്കാൻ.
ആ
പറ, ടിപ്പു സുൽത്താന്റെ ജന്മസ്ഥലം എവിടെ?
ഈ
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരിയോ? എടാ മൈസൂർ.
അത് പറഞ്ഞു വരട്ടാ. സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് ആ ചുരം ഞാൻ കയറി വരണ്ടേ? അതിന് മുമ്പ് സാറെന്തിനാ പറയാൻ തുടങ്ങി?
എടാ എന്താ പറയുവാ ഇത്? പോർച്ചുഗീസുകാർ ഇന്ത്യയിലെത്തിയത് എങ്ങനെ?
ജീപ്പില് പോലീസുകാരല്ലേ?
ജീപ്പിലോ? പോലീസുകാരാണോ? ആ പോർച്ചുഗീസുകാർ.
അതെനിക്കറിയത്തില്ല.
അങ്ങനെ എഴുന്നേറ്റ് പറ,
പാസ്.
എഴുന്നേറ്റ് പറ.
കപ്പെമ്പായിട്ട്.
കപ്പയും കൊണ്ട് പുഴുങ്ങി തന്നിട്ട് പായി കയറി കിടക്കാനാണോ അവര് വന്നത്?
പിന്നെ അല്ല, അങ്ങനെ സാധനം.
അതോടാ എടാ പായ് കപ്പലിൽ.
ആ, അതാ ഞാൻ ഉദ്ദേശിച്ചതാ.
ആ ISROയുടെ പിതാവ് ആര് പറ? അനന്ത് പറ.
ഇവനാ അയ്യോ സാറാണ് പിതാവ്.
ഞാനോ?
എപ്പ സാറല്ലേ വരുന്ന അന്നേരം അയ്യോ സാറോ, അയ്യോ സാറോ.
എടാ അതല്ല, എനിക്ക് ഞാൻ തരും ഞാൻ. എടാ വിക്രം സാരാഭായ്.
വിക്രം സാരാഭായി.
അയ്യോ അങ്ങ.
ഇപ്പൊ മനസ്സിലായല്ലോ, ഈ ഭായിമാരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പാർട്ടികളല്ല.
ആ, അതേടാ, ഉണ്ടുണ്ട്.
കഴിവുള്ളവരുണ്ട് ഇതിനകത്ത്.
ആ അടുത്തത്, താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി?
മുന്താസ്.
ആ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് പിന്താസോ?
പിന്താസ്.
എടാ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജഹാൻ. പിന്താസോ?
ഒരു ഉത്തരവിൽ നിന്ന് എൻ്റെ ശരിയായിട്ടില്ല.
ശരിയാകത്തില്ല, പഠിക്കണോടാ.
ഇവിടെ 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 കേൾക്കണം, ഇവിടെ കേൾക്കണം. ലോകത്തിലെ രണ്ട് അത്ഭുതങ്ങൾ,
7 എണ്ണം ഉണ്ട്.
7 അത്ഭുതങ്ങളാണുള്ളത്. രണ്ടെണ്ണമെങ്കിലും നീ ഒന്ന് പറയുന്നു കറക്റ്റ്. പറ അനന്ത് പറ.
ചൈനയിലെ
ആ
വെഞ്ചരൽ,
വെഞ്ചേതലോ
വൻപയർ,
വൻപയറോ?
എടാ അത് ചീത്തയാണത്.
അയ്യോ, ഞാൻ മതിലെന്നാ പറഞ്ഞേ. മതില് അങ്ങനെ ഞാൻ പറഞ്ഞേ.
എന്തോടെ?
മതിൽ എന്നാ പറഞ്ഞേ?
ആ
ആ, ചൈനയുടെ വൻമതിൽ.
വൻമതിൽ.
ആ, തെറ്റിക്കരുതേ.
അയ്യോ,
ഇല്ല ഇല്ല.
രണ്ടാമത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ, അത് അഖില് പറഞ്ഞേ.
കുട്ടപ്പനാര്?
കുട്ടപ്പൻ നിന്റെ ഉപ്പാപ്പൻ. കുട്ടപ്പൻ
മറ്റേ ചരിഞ്ഞു നിൽക്കുന്ന പിസ പിസ
പിസയല്ലടാ, ബർഗർ.
അത് തിന്നുന്ന സാധനമാ.
എടാ അതിന്റെ പേരെന്തുവാന്നാ ചോദിച്ചത്?
ഞങ്ങൾക്കറിയത്തില്ല, സാറെന്ന് പറ.
വനജ ടീച്ചറെ, ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തുവാ? കുഴപ്പമില്ല.
എന്തോ എന്താ പറഞ്ഞു സാറേ?
ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാ ടീച്ചർ പറഞ്ഞു.
ആ
അത് നമുക്ക്
അപ്പൊ പിന്നെ ആ വിഷയം നീ രക്ഷപ്പെടും.
ഞാൻ രക്ഷപ്പെട്ടു.
പിന്നീട് നോക്കാം.
പല്ല പണി
ഏറ്റവും സംസാരിക്കരുത്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
അടുക്കള ഭാഗത്താ.
അടുക്കള ഭാഗത്തോ?
അവിടെ ഷീറ്റ് ഇട്ടിട്ടില്ല സാറേ, കൂടുതൽ അവിടെ കിട്ടുന്നേ.
എടാ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെ?
കേരളത്തിലല്ലേ എൻ്റെ വീടിരിക്കുന്നേ. ഇനി അഥവാ ഞാൻ ഇനി പോയി എവിടെ ഇത് ലഭിക്കുന്നതെന്ന് നോക്കാം. അമ്മ മഴയെ തുറക്കുവോ, ഇറക്കി വിടുവോ, എങ്ങനെ
ആ
എന്താ പറയാ?
കണ്ടുപിടിക്കും
അത് സത്യമല്ലേ പറ.
ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ, ഇങ്ങോട്ടിറങ്ങി വാടാ.
സാറേ? സാറേ ഞാൻ എപ്പോഴും അങ്ങോട്ട് വരുമല്ലയോ.
ആ,
ഒരു പ്രാവശ്യം സാർ ഇങ്ങോട്ട് പോയി എന്തായാലും നല്ലതിനല്ല.
എന്തായാലും ഞാൻ ആവശ്യക്കാരനായി പോയില്ലേ, ഞാൻ അങ്ങോട്ട് വരാം. കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് പറടാ, കേരളത്തിലെ ഏറ്റവും മഴ ലഭിക്കുന്നത് എവിടെ?
ലക്കട.
ലക്കടയോ?
ആ
ലക്കട എന്നാടാ, ലക്കടി.
ആ ഞാൻ ആരെ എടി പോടിയെന്ന് വിളിക്കുന്നത്. ഞങ്ങളെ അമ്മ അങ്ങനൊന്നും അല്ല എന്നെ പഠിപ്പിക്കുന്നത്.
ആ ന്യായമാണ്
പിന്നല്ല.
ആ, ഇനി ഹിസ്റ്ററിക്കകത്ത് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ?
സാറേ. എനിക്കൊരു സംശയമുണ്ട്.
ആ, എന്താ പറ. എനിക്ക് സംശയം ചോദിക്കുന്നവർ ഭയങ്കര ഇഷ്ടമാകില്ലേ?
ഈ വാസ്കോഡ ഗാമയുടെ വീട്ടുപേരെന്തുവാ?
അന തടത്തിൽ പുത്തൻ വീട്.
ആ മറക്കാതെ എഴുതിയിടാ അത്.
എടാ, അത് എൻ്റെ വീട്ടുപേരാന്ന്. വാസ്കോഡ ഗാമയുടെ വീട്ടുപേരാ അത്. എന്തുവാന്ന്? എന്തിനു വരുവാടാ നീയൊക്കെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ ഹിസ്റ്ററിയുടെ പുസ്തകം മടക്കി വെക്ക്, മടക്കി വെക്ക്. ആ, ബയോളജിയുടെ പുസ്തകം.
ആ അടുത്ത കോള്
ബയോളജി എന്നാൽ ജീവശാസ്ത്രം അറിയാമോ?
വേള.
ആ, അപ്പം ബയോളജിയുടെ പടം വരച്ചോണ്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു. വരച്ചോണ്ട് വന്നോ?
ആ ആ വരച്ചു വരച്ചു വരച്ചു.
ആ, അനന്ത് വരച്ചോണ്ട് വന്നു കാണിച്ച് ഇങ്ങോട്ട്.
ഞാൻ വരച്ചത് സാറേ. ഇതല്ലേ ശരിയാകണേ.
ആ, കൈ കൊണ്ട് നീട്ടി,
കൈ നീട്ടാനോ?
കൈ നീട്ടാ.
അയ്യോ ഇല്ല,
ഇതെന്തിനാന്നറിയാമോ? കൊച്ചമീബയുടെ പടം വരച്ചോണ്ട് വരാൻ പറഞ്ഞപ്പം കൊച്ചിൻ കനീബയുടെ പടം വരച്ചോണ്ട് വന്നിരിക്കുന്നു.
എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. ഞാൻ ഓർത്ത് കൊച്ചിൻ കനീഫയുടെ പടം വരച്ചോണ്ട്
സംസാരിക്കരുത്, ഞാൻ പറഞ്ഞേക്കാ വിടുന്നുണ്ട് കേട്ടോ. ആ, ഇനി ഞാൻ ബയോളജി നിങ്ങളെ പഠിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇങ്ങനെ
ഫിസിക്സിന്റെ പുസ്തകം.
ഫിസിക്സിൻ്റെ ഫിസിക്സ്.
ആ, ഫിസിക്സ് അഥവാ ഭൗതിക ശാസ്ത്രം, ദ്രവ്യത്തെയും ഊർജത്തെയും പറ്റിയുള്ള പഠനമാണ് ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സ്.
ആ ആ
എന്തു പറയും?
എന്തോ പറയുന്ന സാർ, ഇങ്ങനെ പോകുന്നു.
എടാ ഫിസിക്സ് എന്ന് പറയുമെന്ന്
ആര് പറയും? ഞാൻ പറയുമോ? സാറ് പറഞ്ഞാ മതി, പിന്നെ ഞാൻ പറഞ്ഞതേ കാണത്തുള്ളൂ. എനിക്ക് ഇന്നാൾ ഇതുപോലെ ഒന്ന് പറ്റിയതാ, എന്തോ പ്രശ്നമായിരുന്നറിയോ? ഞാൻ ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞു.
അനന്തുവേ,
ഞങ്ങളുടെ അച്ഛൻ പോലും അവിടെ ഇല്ല. ഞാൻ പറയത്തില്ല.
നീ വെറുതെ അടി മേടിച്ച് കൂട്ടാ.
പിന്നെ
ഗ്രാവിറ്റി എന്നാൽ എന്ത്? അഖില എഴുന്നേറ്റ് പറ.
മൂന്നാറ് മലനിരകളിൽ ഇത്രയും വളർന്നൊരു ചെടി, അതിൻ്റെ ഇല പറിച്ചിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് AVT.
എടാ അത് AVT തേയില.
പിന്നെന്താ ചോദിച്ചേ?
ഗ്രാവിറ്റി എഴുന്നേറ്റ് പറ. അനന്തു എഴുന്നേറ്റ് പറ.
ഗ്രാവിറ്റി, ഭൂമി എല്ലാ വസ്തുക്കളെയും അങ്ങ് ഡൽഹിയിലേക്ക് ആകർഷിക്കുന്നു, കേന്ദ്രത്തിലേക്ക്.
ആ, ഡൽഹിയിലേക്കോ? ആ,
ആ
ഇപ്പൊ ശരിയായോ?
അതിനെ ഗ്രാവിറ്റി എന്ന് പറയുന്നു. അത് ഫില്ലാക്കത്.
അതിന് ഗ്രാവിറ്റി എന്ന് പറയുന്നു.
ആ ഇരിക്കവിടെ. ഒരു ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫില്ലാക്കണം. അപ്പൊ ഇനിയും ഇതൊക്കെ ഇത്രയും മതി. Stand up,
സാധനം.
right hand, left hand, sit down. നമുക്ക് കുറച്ച് നേരം ഈ പഠിത്തമൊക്കെ മാറ്റി നിർത്തിയാൽ നിങ്ങൾ പടമൊക്കെ വരയ്ക്കും, ഡ്രോയിങ് ഒക്കെ ഇഷ്ടമാണോ?
ആ കുറച്ചൊക്കെ വരയ്ക്കും ഞങ്ങൾ.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾ അനന്തു ഒരു ഞാൻ പറയുന്ന ഒരു ചിത്രം അവിടെ ബോർഡിൽ വരച്ചേ.
ആ
ചെല്ല് ചെല്ല് പെട്ടെന്ന്.
സാറേ വിഷയം പറ. വിഷയം
വിഷയമെന്ന് പറയുന്നത് ഒരു പുഴക്കരയിൽ ഒരു കൃഷിക്കാരൻ മീൻ പിടിച്ചോണ്ടിരിക്കും, ചൂണ്ടയിട്ട്.
ആറ്റില്.
ആ അത് വരയ്ക്കേ. ഒരു ഭയങ്കര മഴയുള്ള സമയമാണ്.
ആ ആറ്റുമണൽ പായയിൽ യുഴവയിൽ തീർന്ന ആറ്റുകട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ മെല്ലെ വിളുങ്ക് കവിൾത്തടങ്ങൾ നുറുങ്ങു സുലഭമായി ഞാൻ സൂര്യകാന്തികൾ.
ചെല്ലേ പെട്ടെന്ന് ചെല്ല് വരയ്ക്ക്.
സാറേ വരച്ചു.
വരച്ചു സാർ, ആനന്ദ് വരച്ചു.
വരച്ചോ? ആ, ഇതെന്ത് ചൂണ്ടയിടുന്നത്? മീനെ പിടിക്കുന്ന ചൂണ്ടയിടുന്നത് എന്തി?
ചൂണ്ട വേണ്ടേ?
ചൂണ്ട മനുഷ്യൻ എന്തിയേ?
ഈ മഴയത്ത് അയാൾ അവിടെ ഇരിക്കും, അയാൾ വള്ളപ്പരെ പോയിരിപ്പുണ്ട്.
എന്റെ ദൈവമേ, എടാ എന്തുവാടാ ഈ വരച്ചു വെക്കുന്നത്?
എനിക്കറിയാവുന്ന ഒരാളെ ഞാൻ വരച്ച, പുള്ളിക്ക് പനിയാ.
പോയിരി പോയിരി, നിന്നെ ഇനി നന്നാക്കിയിട്ടും കാര്യമില്ല. പോയി അഖിലേക്ക് വേടാ, അഖിലേക്ക് വന്നേ.
അയ്യോ.
ഞാൻ പറയുന്ന ചിത്രം അങ്ങോട്ട് വരയ്ക്കാം.
കയറി കൊടുത്തോ, കയറി കൊടുത്തോ.
ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ്റെ വീട് അങ്ങോട്ട് വരയ്ക്കാം. പെട്ടെന്ന് തുടയ്ക്ക്, സമയമില്ല, ഇപ്പം ബെല്ലടിക്കാറായി.
എടാ പാമ്പ് പിടിച്ചോൻ്റെ ആന്നേ.
പാവം പിടിച്ച ഒരു വീട്ടുകാരൻ.
ആ ആ കിടുക്കച്ചത്
ആ അതവൻ വരച്ചോട്ടെ, നീ അവിടെ ഇരിക്ക.
അലക്കും അവൻ.
നിന്നോട് പറഞ്ഞ നീ വരച്ചോ? വരച്ചോ മോനെ?
ആ
എന്തുവാ അത്? എന്തുവാ അത്? വീടെന്തിയേ?
സാറേ പാവപ്പെട്ടോണ്ട് വിടല്ലയോ?
ആ,
ലൈഫ് ലൈനിൽ നിന്ന് കിട്ടിയതാ, ഒരു ഗഡുവേ കിട്ടിയുള്ളൂ, ബേസ്മെന്റ് കെട്ടാനേ കിട്ടിയുള്ളൂ.
എന്റെ ദൈവം.
സാറേ, പാവം പിടിച്ചവന്റെ വീടും ബുദ്ധിമുട്ടും സാറിന് അറിയാത്തതുകൊണ്ടാ. ഈ തറ കെട്ടി ഇനി എത്ര നാൾ കിടക്കുമെന്നറിയോ?
അറിയാത്തോണ്ടാ. അതെ അതെ.
എന്തുവാടാ? ഛേ, പിന്നെ ഇനി നിങ്ങളോടൊരു ദുഃഖ വാർത്ത ഞാൻ പറയുവാണ്.
ദുഃഖ വാർത്തയോ?
ആ, 16-ാം തീയതി ഞാൻ വിരമിക്കാൻ പോവാ.
അതെന്തുവാ?
അയ്യോടാ.
സാറ് പറഞ്ഞ നിനക്ക് മനസ്സിലായോ?
ഇല്ല.
16-ാം തീയതി സാറ് മരിക്കാൻ പോവാന്ന്.
ഓ, എന്നാ വല്ല കടം വല്ലോം കാണും.
അങ്ങനാണെങ്കിലുണ്ടല്ലോ സാറിന്റെ നെഞ്ചത്ത് റീത്ത വെക്കണം.
റീത്ത അപ്പുറത്തെ ക്ലാസ്സിലെയോ?
എടാ അതല്ലടാ, പൂ വെച്ചുണ്ടാക്കി വെക്കത്തില്ലോടാ.
അല്ല, അത് ബൊക്ക.
ആണോ?
ആ.
വെക്കണോടാ, നമ്മളെ പഠിപ്പിച്ച സാറല്ലോടാ.
ദോശ.
എന്തുവാടാ പറയുന്നത് ഇരുന്നോണ്ട്?
സാറ് മരിക്കാൻ പോന്ന്,
മരിക്കാൻ പോവാന്ന് പറഞ്ഞു.
ഞാൻ മരിക്കാൻ പോവാന്നാന്നോ പറഞ്ഞത്? ഞാൻ വിരമിക്കാൻ പോവാണെന്ന്.
വിരമിക്കാൻ പോവാന്ന്.
മരിക്കാൻ പോവാന്ന്.
ഓ, എന്തുവാടാ അത് പറഞ്ഞാൽ പോലും മനസ്സിലാകത്തില്ല.
ശ്ശോ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങ് എഴുന്നേറ്റ് വന്നേ.
അയ്യോ, അടുത്തടിക്കാന്ന്.
ആ, എന്തിനാ സാർ അടിക്കാനാണെ ഞാനില്ല.
അടിക്കാനല്ലെങ്കിൽ വന്നേ. അനന്ത് ഇപ്പുറത്ത് വാടാ, അവിടെ നിന്ന് ഒതുങ്ങാതെ. എടാ, നിങ്ങളെ വഴക്ക് പറയുന്നതും അടിക്കുന്നതൊക്കെ നിങ്ങൾ നന്നാകാൻ വേണ്ടിയാ.
അയ്യോ,
ഞാൻ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ കുട്ടികളെല്ലാം ഡോക്ടർമാർ, അഡ്വക്കേറ്റ്, ജില്ലാ കളക്ടർ വരെ ആയിട്ടുണ്ട്.
എന്നിട്ടും സാർ ഇവിടെ തന്നെ കിടക്കുക. സാർ ഇവിടെ കിടന്ന് ഇന്ത്യയുടെ തലത്താനെ എവിടാ? ഐസക് ന്യൂട്ടന്റെ തല വേണം ആപ്പിൾ അങ്ങോട്ടാ തെറിച്ചു പോയേ.
വാണിജ്യ ടീച്ചറിന്റെ ഫോണിൽ വിളിക്കാൻ പോകുന്നു.
വിളിക്കാൻ പോന്നു. സാറിന് എന്താ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിന്നാ മതിയോ?
എടാ, ഇത്രയും കാര്യം പറഞ്ഞിട്ട് പോലും നിങ്ങൾ നന്നാകത്തില്ലയോ? കേറി അവിടെ.